U D F ക്യാമ്പുകളെ ഉണർത്തി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി അല്പസമയത്തിനകം കോഴിക്കോട്ടെത്തും. കരിപ്പൂർ വിമാനത്താവളത്തിലിറങ്ങുന്ന രാഹുൽ നാളെ രാവിലെ കോഴിക്കോട് നിന്നും ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലെത്തും. പ്രിയങ്ക ഗാന്ധിയും ഒപ്പമുണ്ടാകും. റോഡ് ഷോയ്ക്ക് ശേഷമാകും രാഹുൽ നാമനിർദ്ദേശ പത്രിക നൽകുക. വിശദാംശങ്ങളുമായി കരിപ്പൂരിൽ നിന്ന് സി വി അനുമോദ് ചേരുന്നു. അനുമോദ്, സ്ഥാനാർത്ഥിത്വ പ്രഖ്യാപനത്തിന് ശേഷം ആദ്യമായി രാഹുൽ എത്തുകയാണ്. എത്രമാത്രം ആഹ്ലാദത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ?
രേണുക, കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് കോൺഗ്രസിന്റെ പ്രവർത്തകരുടെയും നേതാക്കന്മാരുടെയും വലിയ പ്രവാഹമാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത്. കോൺഗ്രസിന്റെ കോഴിക്കോട് ജില്ലയിലും മലപ്പുറം ജില്ലയിലും മുതിർന്ന നേതാക്കൾ അല്പസമയം മുമ്പ് ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. ലീഗ് നേതാക്കളും ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. വലിയ ഒരു പ്രവർത്തകരുടെ വലിയ ഒരു പ്രവാഹം തന്നെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് പ്രിയങ്ക ഗാന്ധിയും രാഹുൽ ഗാന്ധിയും രണ്ട് വിമാനങ്ങളിലായിട്ടാണ് ഇവിടേക്ക് എത്തിച്ചേരുക. പ്രിയങ്ക ഗാന്ധി എട്ടരയോടെയും രാഹുൽ ഗാന്ധി ഒൻപത് അഞ്ചോടെയും ഇവിടേക്ക് എത്തിച്ചേരും. തുടർന്ന് രാഹുൽ ഗാന്ധി ഇന്ന് കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലാണ് താമസിക്കുക. പ്രിയങ്ക നഗരത്തിലെ ഒരു ഹോട്ടലിലും. ഏതാണ്ട് മുപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് ഈ രാഹുൽ ഗാന്ധി താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിൽ നിന്നും ഇവിടെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക്. സ്വാഭാവികമായിട്ടും ഒരു മുക്കാൽ മണിക്കൂർ ദൂരം ഈ സമയമെടുക്കും ഈ കരിപ്പൂരിൽ നിന്നും ഹോട്ടലിലേക്ക് എത്താൻ. അതായത് ഒൻപത് അഞ്ചിന് ഇറങ്ങിയാൽ പത്ത് മണിക്ക് മുമ്പായിട്ട് അദ്ദേഹം കോഴിക്കോട് ഗസ്റ്റ് ഹൗസിലെത്താൻ സാധിക്കും. നാളെ രാവിലെ എട്ടരയ്ക്കാണ് അദ്ദേഹം കരിപ്പൂർ കോഴിക്കോട് നിന്നും ഹെലികോപ്റ്റർ മാർഗം കൽപ്പറ്റയിലേക്ക് പോകുന്നത്. നേരത്തെ റോഡ് മാർഗം പോകാൻ, കൽപ്പറ്റയിലേക്ക് റോഡ് മാർഗം പോകാനുള്ളൊരു ആലോചന ഉണ്ടായിരുന്നെങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ അതിന് അനുമതി കിട്ടിയിട്ടില്ല. കോഴിക്കോട് വിക്രം മൈതാനത്തായിരിക്കാം അദ്ദേഹം കരിപ്പൂർ ക്ഷമിക്കണം കൽപ്പറ്റയിലേക്ക് ഹെലികോപ്റ്റർ മാർഗം യാത്ര തിരിക്കുക. തുടർന്ന് കൽപ്പറ്റയിലെത്തി ഒരു ഒൻപതരയോടെ അദ്ദേഹം കൽപ്പറ്റയിലെത്തും. അവിടുന്ന് ഒരു റോഡ് ഷോ ഉണ്ടായിരിക്കും. അതിനുശേഷം പതിനൊന്നരയോടെയാണ് രാഹുൽ ഗാന്ധി വയനാട് പത്രിക സമർപ്പിക്കുക, നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുക. പ്രിയങ്ക ഗാന്ധിയും അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടായിരിക്കും. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനായി നേതാക്കന്മാരുടെയും പ്രവർത്തകരുടെയും വലിയ ഒരു കൂട്ടം തന്നെ, വലിയൊരു പട തന്നെ കരിപ്പൂർ വിമാനത്താവളത്തിലേക്ക് എത്തിയിട്ടുണ്ട്. നമുക്ക് ലഭ്യമാവുന്ന വിവരമനുസരിച്ച് പ്രിയങ്ക ഗാന്ധി എട്ടരയോടെയും രാഹുൽ ഗാന്ധി ഒൻപത് അഞ്ചോടെയും കരിപ്പൂർ വിമാനത്താവളത്തിലെത്തും. സുരക്ഷാ കാരണങ്ങളുള്ളതുകൊണ്ട് അവർ ഏത് വഴിയാകും പുറത്തിറങ്ങുക എന്നത് ഇപ്പോൾ പുറത്തുവിട്ടിട്ടില്ല. ഒരുപക്ഷെ ഈ കാത്തു നിൽക്കുന്ന പ്രവർത്തകരെ രണ്ടുപേരും അഭിവാദ്യം ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് അറിയാനാകുന്നത്. രേണുക.
സി വി അനുമോദാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങേയറ്റം ആവേശത്തിലാണ് കോൺഗ്രസ് പ്രവർത്തകർ. രാഹുൽ ഗാന്ധി ഒൻപത് അഞ്ചോടുകൂടി വിമാനത്താവളത്തിലെത്തും. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തെ ആവേശത്തോടെ സ്വീകരിക്കാൻ ഒരുങ്ങുകയാണ് വയനാട്ടുകാർ. രാഹുലിന്റെ സ്ഥാനാർത്ഥിത്വം വയനാടിന് കരുത്താവുമെന്നാണ് പൊതുപ്രതികരണം. കൽപ്പറ്റയിൽ നിന്ന് എസ് വിനേഷ് കുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തോടെ വയനാട് ദേശീയ ശ്രദ്ധയാകർഷിച്ചിരിക്കുന്നു. അദ്ദേഹം നാളെ കൽപ്പറ്റയിൽ ഒമ്പതേ മുക്കാലോടുകൂടി S K M J school ഗ്രൗണ്ടിൽ ഹെലികോപ്റ്ററിൽ ഇറങ്ങും. അദ്ദേഹത്തിന്റെ വരവിനായി കാത്തിരിക്കുകയാണ് യു ഡി എഫ് പ്രവർത്തകരും അതുപോലെ തന്നെ അദ്ദേഹത്തെ കാണാൻ കാത്തു നിൽക്കുന്നവരും. രാഹുലിന്റെ വരവ് ജനങ്ങൾക്കിടയിലുള്ള പ്രതികരണം എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. രാഹുൽ ഗാന്ധി നാളെ ഇങ്ങോട്ട് വരുന്നുണ്ട്. രാഹുൽ ഗാന്ധി എങ്ങനെയാ കാണുന്നത്?
മിക്കവാറും ഭൂരിപക്ഷമായിരിക്കും.
ഇത് വലിയ ആവേശത്തോടെയാണോ കാണുന്നത്? രാഹുൽ എത്രത്തോളം വയനാട്ടിലുള്ളവർക്ക് ഒരു ആവേശം നൽകുന്നുണ്ട്?
ആവേശത്തോടെ.
നല്ല ആവേശമാണ് നൽകുന്നത്.
പ്രധാനമന്ത്രി ആകുന്ന ഒരാൾ മത്സരിക്കാൻ വളരെ വളരെ സന്തോഷമാണ്. വയനാട്ടിൽ ഏകദേശം എല്ലാ ജാതി പാർട്ടിക്കാരും എല്ലാ പാർട്ടിക്കാരും വളരെ സന്തോഷത്തോടെയാണ് ഇത് സ്വീകരിച്ചിരിക്കുന്നത്.
പലതും എന്താ പറയുക കൊണ്ടുവരാൻ സാധിക്കുമെന്നാണ് അദ്ദേഹത്തെ പോലൊരു വ്യക്തിയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
രാഹുൽ രാഹുൽ ജയിക്കും തന്നെയാണ് പറയുന്നത്. രാഹുൽ ജയിക്കും.
രാഹുലിന്റെ വരവ് പറഞ്ഞാൽ നമ്മളെ വയനാടിന് ഏറ്റവും വലിയൊരു വിജയമായിരിക്കും.
രാഷ്ട്രീയം മറന്നുപോലും അദ്ദേഹത്തെ കാണണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. ഒപ്പം തന്നെ അദ്ദേഹം ഇവിടെ മത്സരിച്ച് കഴിഞ്ഞാൽ ഇവിടെ വികസന പ്രവർത്തനങ്ങൾ, നമുക്കറിയാം വയനാട്ടിൽ ഒരു മെഡിക്കൽ കോളേജ് പോലുമില്ല. ഇത്തരത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങളുടെ ഒരു വികസനം ഉണ്ടാവും എന്നും ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു വിഭാഗം ആളുകൾ വയനാട്ടിലുണ്ട്.
കുപ്രചാരണത്തെ പേടിച്ച് ലീഗ് കൊടി താഴെ വെക്കാനില്ല. രാഹുലിന്റെ പ്രചാരണ വേദികളിൽ മുസ്ലിം ലീഗിന്റെ കൊടി ഉപയോഗിക്കുന്നതിനെതിരായ പ്രചാരണം തള്ളി യൂത്ത് ലീഗ്. ലീഗിന്റെ കൊടി രാഹുൽ ഗാന്ധിയുടെ വിജയത്തെയോ ഭൂരിപക്ഷത്തെയോ ഒരു തരത്തിലും ബാധിക്കില്ലെന്ന് സംസ്ഥാന അധ്യക്ഷൻ മുനവർ അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കാൻ അത് രാഷ്ട്രീയപരമായ ഒരു തന്ത്രം മാത്രമാണ്. പക്ഷേ ജനങ്ങൾക്കറിയാം ലീഗ് എന്താണെന്നുള്ളത്. കേരളത്തിലെ ജനങ്ങൾക്കറിയാം, ഇന്ത്യ ജനങ്ങൾക്കറിയാം. ലീഗ് പച്ചക്കൊടി ഉയർത്തിയത് കൊണ്ട് ഇവിടെ യാതൊരു രാഹുൽ ഗാന്ധിയുടെ വിജയത്തിനോ അല്ലെങ്കിൽ ഭൂരിപക്ഷത്തിനോ യാതൊരു കുറവും വരാൻ പോകുന്നില്ല. അപ്പോൾ ഇവിടെ പാകിസ്ഥാൻ്റെ പേര് പറഞ്ഞുകൊണ്ട് അവിടെയും ഒരു ധ്രുവീകരണ വ്യാഖ്യാനം കൊടുത്തുകൊണ്ട് ഈ ഒരു രാഷ്ട്രീയപരമായ ഒരു പ്രകോപനം ഉണ്ടാക്കുക എന്നല്ലാതെ അതിൽ യാതൊരു വാസ്തവമില്ല എന്നുള്ളത്.
C P M general secretary Sitaram Yechury വയനാട്ടിൽ രാഹുൽ ഗാന്ധിക്കെതിരെ പ്രചാരണത്തിനെത്തും. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റിലാണ് തീരുമാനം. യെച്ചൂരി പങ്കെടുക്കുന്ന യോഗങ്ങളുടെ തീയതി സംബന്ധിച്ച് തീരുമാനമായിട്ടില്ല. നേരത്തെ കേരളത്തിൽ യെച്ചൂരി പങ്കെടുക്കുന്ന പരിപാടികളുടെ പട്ടിക തയ്യാറാക്കിയതിൽ വയനാട് ഉൾപ്പെട്ടിരുന്നില്ല. രാഹുൽ ഗാന്ധി അമേഠിയിലും വയനാട്ടിലും മത്സരിക്കും. എന്നാൽ പ്രിയങ്ക ഗാന്ധിയുടെ കാര്യത്തിലെ സസ്പെൻസ് മാറുന്നില്ല. പ്രിയങ്ക വാരണാസിയിലേക്ക് പോകുമോ അതോ മറ്റേതെങ്കിലും സീറ്റിൽ മത്സരിക്കുമോ? ഏതായാലും ഉത്തർപ്രദേശിൽ പ്രിയങ്ക മത്സരിക്കണമെന്ന ആവശ്യം ശക്തമാണ്.
बनारस से क्या चुनाव लड़ेंगे? आपने रायबरेली में गेस्ट हाउस में कहा था कि हाँ।
मैंने आपसे पिछली बार भी कहा, अगर पार्टी कहेगी तो मैं कहीं से भी चुनाव लड़ूंगी।
പാർട്ടി പറഞ്ഞാൽ വാരണാസിയിലാണെങ്കിലും മത്സരിക്കുമെന്ന പ്രിയങ്ക ഗാന്ധിയുടെ പ്രതികരണത്തോടെ അഭ്യൂഹങ്ങൾ ശക്തമായി. പിന്നെ പ്രിയങ്ക ഉത്തർപ്രദേശിൽ മത്സരിക്കണമെന്ന നേതാക്കളുടെ അഭ്യർത്ഥന പെരുമഴ പോലെ.
അലഹബാദിൽ നിന്നോ അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ നിന്നോ പ്രിയങ്ക ജനവിധി തേടണമെന്നാണ് ചിലരുടെ ആവശ്യം. വാരണാസിയിൽ നിന്ന് തന്നെ മത്സരിക്കണമെന്ന് അവിടുത്തെ നേതാക്കൾ. ബി ജെ പി നേതാക്കളായ മേനകാ ഗാന്ധിയും വരുൺ ഗാന്ധിയും മത്സരിക്കുന്ന സുൽത്താൻപൂരിലെയും പിലിബിത്തിലെയും കോൺഗ്രസ് നേതാക്കൾ വരെ പ്രിയങ്കയെ സമീപിച്ചിട്ടുണ്ട്. ഈ രണ്ടിടത്തും പ്രമേയവും പാസാക്കി. ഉടൻ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചാൽ ഉത്തർപ്രദേശിൽ വലിയ മാറ്റമുണ്ടാകുമെന്നാണ് സംസ്ഥാന നേതാക്കൾ പറയുന്നത്. രാഹുൽ ഗാന്ധി രണ്ടിടത്തും ജയിച്ച് ഒരു മണ്ഡലമൊഴിഞ്ഞാൽ അവിടെ പ്രിയങ്ക മത്സരിച്ചേക്കുമെന്നും കരുതുന്നവരുമുണ്ട്. Election desk, news eighteen.
സംസ്ഥാനത്ത് ഇന്ന് നാൽപ്പത്തിയൊന്ന് നാമനിർദ്ദേശ പത്രികകൾ സമർപ്പിച്ചു. ഇതുവരെ ലഭിച്ച പത്രികകളുടെ എണ്ണം ഇതോടെ നൂറ്റി അൻപത്തിനാലായി. നാളെയാണ് പത്രിക സമർപ്പണത്തിനുള്ള അവസാന തീയതി.
വയനാട്ടിലേഴും കൊല്ലം, പാലക്കാട് മണ്ഡലങ്ങളിൽ നാല് വീതവും ആറ്റിങ്ങൽ, എറണാകുളം എന്നിവിടങ്ങളിൽ മൂന്ന് വീതവും പത്തനംതിട്ട, കോട്ടയം, ചാലക്കുടി, ആലത്തൂർ, പൊന്നാനി, മലപ്പുറം, വടകര, കണ്ണൂർ എന്നിവിടങ്ങളിൽ രണ്ട് വീതവും മാവേലിക്കര, ആലപ്പുഴ, ഇടുക്കി, കാസർഗോഡ് എന്നിവിടങ്ങളിൽ ഒന്ന് വീതവും പത്രികകളാണ് ബുധനാഴ്ച ലഭിച്ചത്. യു ഡി എഫ് സ്ഥാനാർത്ഥികളായ കെ സുധാകരൻ കണ്ണൂരിലും രാജ്മോഹൻ ഉണ്ണിത്താൻ കാസർഗോഡും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. കൊല്ലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥി കെ എൻ ബാലഗോപാൽ നാമനിർദ്ദേശ പത്രിക നൽകി. വയനാട്ടിലെ എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും പത്രിക സമർപ്പിച്ചു. സരിത എസ് നായർ എറണാകുളത്ത് പത്രിക സമർപ്പിച്ചു. പത്തനംതിട്ടയിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കെ സുരേന്ദ്രൻ വീണ്ടും നാമനിർദ്ദേശ പത്രിക നൽകും. നേരത്തെ നൽകിയ പത്രികയിൽ ഉൾപ്പെട്ടതിനേക്കാൾ കൂടുതൽ കേസുകൾ സുരേന്ദ്രന്റെ പേരിലുണ്ടെന്നറിഞ്ഞതിനെ തുടർന്നാണ് വീണ്ടും പത്രിക നൽകുന്നത്. ഇരുപത് ക്രിമിനൽ കേസുകളുടെ വിവരങ്ങളാണ് സുരേന്ദ്രൻ പത്രികയിൽ ഉൾപ്പെടുത്തിയിരുന്നത്. എന്നാൽ സർക്കാർ ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിമൂന്ന് കേസുകൾ സുരേന്ദ്രനെതിരെയുണ്ടെന്ന് വ്യക്തമാക്കിയിരുന്നു. News desk, news eighteen.
ഡാമുകൾ തുറന്നുവിട്ടതിലെ പാളിച്ചയും പ്രളയ കാരണമായെന്ന ഹൈക്കോടതി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിലൂടെ യു ഡി എഫിന് ശക്തമായ പ്രചാരണായുധമാണ് ലഭിച്ചിരിക്കുന്നത്. അമിക്കസ് ക്യൂറിയായ അഭിഭാഷകൻ യു ഡി എഫ് അനുഭാവിയാണെന്ന ആരോപണമുയർത്തി പ്രതിരോധിക്കാനാണ് സി പി എമ്മിന്റെ തീരുമാനം. പ്രളയം മനുഷ്യനിർമ്മിത ദുരന്തമാണെന്ന ആരോപണം നാളുകളായി യു ഡി എഫ് ഉന്നയിക്കുന്നു. പ്രളയ കാരണത്തെക്കുറിച്ചുള്ള ഹർജികളിലെ അമിക്കസ് ക്യൂറി റിപ്പോർട്ട് തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തുറുപ്പുചീട്ടാകും. വ്യക്തമായ കണ്ടെത്തലുകളില്ലെങ്കിലും പുറത്തുവന്ന നിരീക്ഷണങ്ങളും ജുഡീഷ്യൽ അന്വേഷണത്തിനുള്ള ശുപാർശയും പ്രതിപക്ഷം സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ശക്തമായ രാഷ്ട്രീയായുധമാക്കും.
ഈ പ്രളയത്തിൻ്റെയും പ്രളയത്തോടനുബന്ധമായി ഉണ്ടായ എല്ലാ ദുരന്തങ്ങളുടെയും ഉത്തരവാദി സംസ്ഥാന സർക്കാരാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. മുഖ്യമന്ത്രി ഇതിന് മറുപടി പറയണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിലാണ് സർക്കാരും ഇടതുപക്ഷവും. കേരളത്തിലെ പകുതിയോളം മണ്ഡലങ്ങളിലെ നിർണായക വിഷയമാകും എന്നതിനാൽ ജാഗ്രതയോടെ പ്രതികരിക്കാനാണ് ഇടതുപക്ഷത്തിന്റെ തീരുമാനം. അമിക്കസ് ക്യൂറിയായ advocate Alex P Jacob U D F അനുഭാവിയാണെന്ന ആരോപണവുമായി ഇതിനകം തന്നെ നവമാധ്യമങ്ങളിൽ ഇടത് പ്രൊഫൈലുകൾ രംഗത്തെത്തിക്കഴിഞ്ഞു. ഡാം മാനേജ്മെന്റിലെ പിഴവല്ല പ്രളയകാരണമെന്ന കേന്ദ്ര ജലകമ്മീഷൻ റിപ്പോർട്ട് ഉൾപ്പെടെ ഉയർത്തിയുള്ള പ്രതിരോധത്തിനാണ് എൽ ഡി എഫ് ഒരുങ്ങുന്നത്. എന്തായാലും പ്രളയവും പ്രളയ പുനർനിർമ്മാണവുമെല്ലാം വീണ്ടും തെരഞ്ഞെടുപ്പിലെ നിർണായക ചർച്ചാവിഷയമാവുകയാണ്. Election desk, news eighteen. പ്രധാനമന്ത്രിയുടെയും ബി ജെ പിയുടെയും പ്രചാരണത്തിനായുള്ള നമോ ടി വിക്കെതിരായ പരാതിയിൽ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സർക്കാരിന്റെ വിശദീകരണം തേടി. നമോ ടി വി ഔദ്യോഗിക ചാനൽ അല്ലെന്നാണ് കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയത്തിന്റെ മറുപടി. നമോ ടി വിക്ക് വിലക്ക് ഏർപ്പെടുത്തണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. റഫാൽ വിഷയം പ്രതിപാദിക്കുന്ന കോൺഗ്രസിന്റെ പ്രചാരണ വീഡിയോയ്ക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചു.
പ്രധാനമന്ത്രിയുടെ റാലികളും പരിപാടികളും തത്സമയം സംപ്രേഷണം ചെയ്യുന്ന നമോ ടിവിയുടെ പ്രവർത്തനമാണ് വിവാദമാകുന്നത്. തിരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം നിലനിൽക്കെ മാർച്ച് മുപ്പത്തിയൊന്ന് മുതലാണ് നമോ ടി വി ഇരുപത്തിനാല് മണിക്കൂർ സംപ്രേഷണം തുടങ്ങിയതെന്നാണ് പ്രതിപക്ഷ പരാതി. കോൺഗ്രസും ആം ആദ്മി പാർട്ടിയും നൽകിയ പരാതിയെ തുടർന്നാണ് കമ്മീഷൻ കേന്ദ്ര വാർത്താവിതരണ മന്ത്രാലയത്തിന്റെ വിശദീകരണം തേടിയത്. രജിസ്ട്രേഷനുള്ള ടി വി ചാനലല്ല നമോ ടി വി എന്നാണ് സർക്കാർ വിശദീകരണം. ബി ജെ പിയുടെ പരസ്യ പ്ലാറ്റ്ഫോമാണ്. ഇതിന്റെ ചിലവ് ബി ജെ പി തിരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുന്ന കണക്കുകളിൽ വ്യക്തമാക്കുന്നുണ്ടെന്നും മന്ത്രാലയം പറയുന്നു. അധികാര ദുർവിനിയോഗമാണ് നടക്കുന്നതെന്നും ഇത് തടയാൻ കമ്മീഷൻ ധൈര്യം കാണിക്കണമെന്നും കോൺഗ്രസ് ആവശ്യപ്പെട്ടു.
Shri Narendra Modi is trampling upon democratic norms in India by running brazenly and blatantly Namo T V. Isn't the Prime Minister mocking the Constitution as also every democratic norm?
പ്രധാനമന്ത്രിയുടെ മേം ഹൂം ചൌക്കീദാർ പ്രചാരണം തത്സമയ സംപ്രേഷണം ചെയ്തതിന് കമ്മീഷൻ ദൂരദർശന്റെയും വിശദീകരണം തേടിയിട്ടുണ്ട്. അതിനിടെ റഫാൽ വിഷയം പ്രതിപാദിക്കുന്ന കോൺഗ്രസിന്റെ പ്രചാരണ വീഡിയോയ്ക്ക് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അനുമതി നിഷേധിച്ചു. കോടതിയുടെ പരിഗണനയിലുള്ള വിഷയമെന്ന് കാട്ടിയാണ് പരസ്യങ്ങൾ വിലക്കിയത്. കമ്മീഷൻ നടപടി പക്ഷപാതപരമെന്ന് കോൺഗ്രസ് കുറ്റപ്പെടുത്തി. News eighteen Delhi.
അരുണാചലിൽ പ്രധാനമന്ത്രിയുടെ റാലിയിൽ ബി ജെ പി വോട്ടിന് നോട്ട് വിതരണം ചെയ്യാൻ ശ്രമിച്ചുവെന്ന ആരോപണവുമായി കോൺഗ്രസ്. അരുണാചൽ മുഖ്യമന്ത്രിയുടെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഒരു കോടി എൺപത് ലക്ഷം രൂപ പിടികൂടിയത് ചൂണ്ടിക്കാട്ടിയാണ് ആരോപണം. ജനപ്രാതിനിധ്യ നിയമപ്രകാരം നടപടി ആവശ്യപ്പെട്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിക്കും. റിപ്പോർട്ട് പരിശോധിച്ച ശേഷം നടപടിയെടുക്കുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മറുപടി.
Arunachal Pradesh മുഖ്യമന്ത്രി പേമ ഖണ്ഡുവിന്റെ അകമ്പടി വാഹനത്തിൽ നിന്ന് ഇന്നലെ അർദ്ധരാത്രിയാണ് ഒരു കോടി എൺപത് ലക്ഷം രൂപ പിടികൂടിയത്. വാഹനത്തിൽ നിന്ന് നോട്ടുകെട്ടുകൾ ഉദ്യോഗസ്ഥർ പിടിച്ചെടുക്കുന്നതിന് ദൃശ്യങ്ങൾ പുറത്തുവിട്ടാണ് കോൺഗ്രസ് ആരോപണം. സംഭവത്തെ ജനാധിപത്യത്തിലെ കറുത്ത ദിനമെന്ന് വിശേഷിപ്പിച്ച കോൺഗ്രസ് വക്താവ് രൺദീപ് സുർജേവാല പാസിഘട്ടിൽ നടക്കുന്ന മോദിയുടെ റാലിയിൽ വിതരണം ചെയ്യാനാണ് പണം കൊണ്ടുവന്നതെന്നും ആരോപിച്ചു.
Democratic norms in India.
ജനപ്രാതിനിധ്യ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി, മുഖ്യമന്ത്രി പേമ ഖണ്ഡു എന്നിവർക്കെതിരെ കേസെടുക്കണം. ബി ജെ പി അധ്യക്ഷനും പടിഞ്ഞാറൻ അരുണാചൽ പ്രദേശിലെ സ്ഥാനാർത്ഥിയുമായ തബീർ ഗൌവിന്റെ സ്ഥാനാർത്ഥിത്വം റദ്ദാക്കണം. കമ്മീഷൻ ഉറക്കം നടിക്കാതെ ഉടൻ നടപടിയെടുക്കണം. അതേസമയം പണം പിടിച്ചെടുത്തത് ശരിയാണെന്നും കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമായിട്ടില്ലെന്നുമായിരുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രതികരണം. റിപ്പോർട്ട് കിട്ടിയ ശേഷം ഉചിതമായ നടപടിയെടുക്കുമെന്നും കമ്മീഷൻ പ്രതികരിച്ചു. Election desk, news eighteen.
ഇന്നലെ കോൺഗ്രസിന്റെ പ്രകടന പത്രിക പുറത്തിറക്കിയപ്പോൾ സോണിയാഗാന്ധി അസ്വസ്ഥയായിരുന്നു. പ്രകടന പത്രികയുടെ കവർ പേജിൽ രാഹുൽ ഗാന്ധിയുടെ ചിത്രം ചെറുതായി പോയതാണ് സോണിയയെ ചൊടിപ്പിച്ചതെന്നാണ് റിപ്പോർട്ടുകൾ.
പ്രകടന പത്രിക പ്രകാശനം ചെയ്യുമ്പോൾ സോണിയാഗാന്ധിയുടെ മുഖത്ത് അനിഷ്ടം പ്രകടമായിരുന്നു. പുസ്തകം തിരിച്ചും മറിച്ചും നോക്കിയ അവർ നീരസത്തോടെയാണ് പ്രകടന പത്രിക പ്രകാശനത്തിന് ശേഷം താഴെ വെച്ചത്. ഇതിനുശേഷം സദസ്സിലുള്ളവർക്ക് ചോദ്യം ചോദിക്കാനുള്ള അവസരമായിരുന്നു. സോണിയാഗാന്ധിയോടും ചോദ്യം ചോദിക്കാമെന്നായിരുന്നു സുർജേവാല പറഞ്ഞത്. മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ പക്ഷേ സോണിയയുടെ പ്രതികരണം ഇങ്ങനെ.
I want to ask a question to Missus Gandhi and also. Oh, you.
I think uh,
Okay.
പ്രകടന പത്രികയുടെ കവർ പേജിൽ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നത്തോടൊപ്പം രാഹുൽ ഗാന്ധിയുടെ ചെറിയ ചിത്രമാണ് നൽകിയിരുന്നത്. ഇതാണ് മുൻ എ ഐ സി സി അധ്യക്ഷയെ ചൊടിപ്പിച്ചതെന്നാണ് വിവാദം. പ്രകാശനത്തിനെത്തിയപ്പോൾ തന്നെ വേദിക്കു പിന്നിൽ പ്രകടന പത്രിക തയ്യാറാക്കുന്നതിന്റെ ചുമതലയുണ്ടായിരുന്ന കോൺഗ്രസ് റിസർച്ച് വിഭാഗം തലവൻ രാജീവ് ഗൌഡയോട് സോണിയ നീരസം പ്രകടിപ്പിച്ചിരുന്നുവെന്നാണ് report. Election desk, news eighteen.
കണ്ണന്താനത്തിന്റെ ചിത്രം ടൈം മാസികയുടെ കവറിൽ വന്നിരുന്നു. ആ ചിത്രം സത്യമോ? വാർത്ത കാണാം ഇടവേളയ്ക്ക് ശേഷം. സ്ഥാനാർത്ഥികൾക്ക് മാത്രമല്ല, കേരളത്തിൽ വോട്ടർമാരെ ആകർഷിക്കാൻ ഇലക്ഷൻ വിഭാഗത്തിനും സ്വന്തമായി ഗാനമുണ്ട്. വോട്ടർ ബോധവൽക്കരണ പരിപാടിയുടെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് ഗാനം പുറത്തിറക്കിയത്. കെ എസ് ചിത്ര പാടിയ ഗാനത്തിന്റെ C D governor P Sadasivam പ്രകാശനം ചെയ്തു.
ഭാരത ഭാഗ്യവിധാതാക്കൾ നാം ഭാവി രചിക്കും വർണ്ണങ്ങൾ. ഭാരത ഭാഗ്യവിധാതാക്കൾ നാം ഭാവി രചിക്കും വർണ്ണങ്ങൾ. ജനാധിപത്യ മഹാവൃക്ഷത്തെ പരിപാലിക്കും ചേതനകൾ.
വോട്ടർ എന്നതിൽ അഭിമാനിക്കുക, വോട്ട് ചെയ്യാൻ തയ്യാറാകുക. നാല് മിനിറ്റ് ദൈർഘ്യമുള്ള സംസ്ഥാനത്തിന്റെ തെരഞ്ഞെടുപ്പ് ഗീതം നൽകുന്ന സന്ദേശം ഇതാണ്.
സമ്മതിദാന മഹാവകാശം നമ്മുടെ നിധിയാം അവകാശം. ഭയങ്ങളില്ലാതെ സ്വതന്ത്ര മനസ്സോടെ തെരഞ്ഞെടുക്കാം, തെരഞ്ഞെടുക്കാം നമ്മുടെ പ്രതിനിധിയെ.
വരികൾ മുൻ ചീഫ് സെക്രട്ടറി കെ ജയകുമാറിന്റേത്, സംഗീതം മാത്യു ടി ഇട്ടി. കെ എസ് ചിത്രയുടെ ശബ്ദം കൂടിയായതോടെ തെരഞ്ഞെടുപ്പ് ഗീതം പ്രചാരണ ഗാനങ്ങളെ വെല്ലുന്നതായി.
We are not asking for you vote this person or that person. Our duty is to make you to vote.
മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണയുടേതാണ് തെരഞ്ഞെടുപ്പ് ഗീതമെന്ന ആശയം.
ജനങ്ങളിത് ജനാധിപത്യം ഒരു ഉത്സവമാണ് എന്നുള്ള ആ, കാര്യം മനസ്സിൽ വെച്ചുകൊണ്ട് ഇത് സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടാണ് ഈ പ്രക്രിയയിൽ പങ്കാളിയാക്കേണ്ടത്.
സോഷ്യൽ മീഡിയ വഴിയും ഗാനത്തിന് പ്രചാരണം നടത്തും.
നമ്മുടെ പ്രതിനിധിയെ. തെരഞ്ഞെടുപ്പുകൾ ജനാധിപത്യ മഹോത്സവങ്ങൾ.
News eighteen Thiruvananthapuram.
പ്രചാരണ ചൂട്. ത്രികോണ പോരാട്ടത്തിന് വേദിയായ തിരുവനന്തപുരത്ത് പ്രചാരണം ശക്തം. ഗൃഹസന്ദർശനവും വാഹന പ്രചാരണവുമായി കളം നിറയുകയാണ് സ്ഥാനാർത്ഥികൾ.
പിന്നിടേണ്ട വഴിത്താരയിൽ കാലം കാത്തുവച്ച ജനനേതാവിതാ
വാഹന പ്രചാരണവുമായി ദിവാകരൻ. സമുദായ നേതാക്കളെ കണ്ടു കുമ്മനം. തീരമേഖല കേന്ദ്രീകരിച്ച് തരൂർ. തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിലെ പ്രചാരണം കൊഴുക്കുകയാണ്. വാഹന പ്രചാരണത്തിലാണ് ഇടതു സ്ഥാനാർത്ഥി സി ദിവാകരൻ. മോദി സർക്കാരിനെയും കോൺഗ്രസിനെയും ഒരുപോലെ വിമർശിച്ചാണ് ദിവാകരന്റെ വോട്ടഭ്യർത്ഥന.
അവിഹിതമായ കോൺഗ്രസിന്റെ ഈ പ്രീണനം, B J P R S S Sangh Parivar പ്രീണനം ഗൗരവമായി നോക്കുകയാണ്.
തുടർന്ന് ഇരുചക്രവാഹന റാലിയുടെ അകമ്പടിയോടെ സ്വീകരണ സ്ഥലങ്ങളിലേക്ക്. സമുദായ സംഘടനാ നേതാക്കളുടെ വീടുകൾ കയറിയുള്ള പ്രചാരണത്തിലായിരുന്നു എൻ ഡി എ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ.
പ്രധാനപ്പെട്ട ആളുകളെ വിവിധ സംഘടനകളുടെയും പ്രസ്ഥാനങ്ങളുടെയും ഒക്കെ സമാരാധ്യരായ നേതാക്കന്മാരുണ്ട്. അവരെ ഓരോ സ്ഥലങ്ങളിൽ പോയി കാണുക, അവരുമായി ആശയവിനിമയം നടത്തുക, ആ പ്രശ്നങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക, പിന്തുണ തേടുക, ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീരമേഖലയിലെ വോട്ട് ഭിന്നിപ്പ് ഭയന്ന യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂർ മേഖലയിൽ സജീവമാണ്.
News eighteen Thiruvananthapuram.
സ്ഥാനാർത്ഥിയായി വന്നിറങ്ങിയത് മുതൽ സോഷ്യൽ മീഡിയയിലെ സജീവ ചർച്ചാ വിഷയമാണ് അൽഫോൺസ് കണ്ണന്താനം. ഏറ്റവും ഒടുവിലിതാ തന്റെ ചിത്രം അച്ചടിച്ചു വന്ന ടൈം മാസികയുടെ കവർ പേജ് എന്ന പേരിൽ കണ്ണന്താനമിട്ട പോസ്റ്റാണ് പുലിവാലായിരിക്കുന്നത്. ടൈം മാസികയുടെ കവറിൽ സ്വന്തം ചിത്രം എഡിറ്റ് ചെയ്ത് ചേർക്കുകയായിരുന്നു കണ്ണന്താനമെന്നാണ് തെളിവുകൾ സഹിതം സോഷ്യൽ മീഡിയ സ്ഥാപിക്കുന്നത്.
നാൽപ്പതാം വയസ്സിൽ ടൈം മാസികയുടെ കവറിൽ ഇടം പിടിച്ച കണ്ണന്താനം സംഭവം അടിപൊളിയായിരുന്നു. പക്ഷേ ചിത്രം കണ്ടപ്പോൾ ചിലർക്കൊരു സംശയം. ഇപ്പോഴുള്ളതുപോലെ തന്നെ നരച്ച താടിയും മുടിയുമുള്ള കണ്ണന്താനം ഇരുപത്തിയഞ്ച് വർഷം മുൻപത്തെ കവറിൽ എങ്ങനെ വരും? ഈ സംശയം അന്വേഷിച്ചപ്പോഴാണ് കള്ളം പൊളിഞ്ഞത്. വ്യാജമായി ഒരു കവർ ചിത്രം കണ്ണന്താനം ഫോട്ടോഷോപ്പ് ചെയ്തെടുക്കുകയായിരുന്നെന്ന് പിന്നാലെ തെളിഞ്ഞു. ടൈം മാസികയുടെ വെബ്സൈറ്റിൽ നിന്ന് കണ്ണന്താനമില്ലാത്ത യഥാർത്ഥ പേജും വൈകാതെ തപ്പിയെടുത്തു. അമേരിക്കയ്ക്ക് വാഗ്ദാനമായ അൻപത് യുവനേതാക്കളെ തെരഞ്ഞെടുത്തുള്ള ടൈം മാസികയുടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലെ പട്ടികയെയാണ് ഇങ്ങനെ എഡിറ്റ് ചെയ്ത് മാറ്റിയെടുത്തത്. പക്ഷേ കണ്ണന്താനത്തിന്റെ ചിത്രത്തിൽ കാട്ടിയ അബദ്ധം മുഴുവൻ നാടകത്തെയും പൊളിച്ചടുക്കി. അണികളുടെ ആരുടെയും തലയിൽ വെച്ച് ഒഴിയാനും പറ്റില്ല കേന്ദ്രമന്ത്രിക്ക്. കാരണം സ്വന്തം ഫേസ്ബുക്ക് പേജിൽ വോട്ടർമാരോടുള്ള അഭ്യർത്ഥനയ്ക്കൊപ്പമാണ് ഈ വ്യാജ ചിത്രവും എത്തിയത്. പതിവ് പോലെ ട്രോളന്മാരും എതിരാളികളും കണ്ണന്താനത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണിപ്പോൾ. പ്രളയകാലത്ത് അഭയാർത്ഥി ക്യാമ്പിൽ ഉറങ്ങുന്ന ചിത്രം പോസ്റ്റ് ചെയ്ത് കുരുക്കിലായ ഫേസ്ബുക്ക് പേജാണ് കണ്ണന്താനത്തിൻ്റേത്. എറണാകുളത്ത് മത്സരിക്കാനെത്തിയപ്പോഴോ മണ്ഡലം മാറി വോട്ട് ചോദിച്ചത് മുതൽ കോടതിയിൽ കയറി വോട്ട് അഭ്യർത്ഥിച്ചതുവരെ നീളുന്നു അബദ്ധങ്ങളുടെ നിര. എന്തായാലും ട്രോളന്മാർക്ക് ഓവർ ടൈം ജോലി സമ്മാനിച്ചുകൊണ്ട് കണ്ണന്താനം പ്രയാണം തുടരുകയാണ്. Election desk, news eighteen.
Vote India vote പൂർണ്ണമാകുന്നു. ഇടവേളയ്ക്ക് ശേഷം പ്രൈം ഡിബേറ്റിൽ ഈ സനീഷ്.